മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. ഈ അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളം ജില്ലയിലെ എളമക്കര ജി എച്ച് എസ് എസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് പലവിധ സൗകര്യങ്ങളാണ് സ്കൂളുകളിൽ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ക്ലാസ് മുറികൾ ഹൈടെക്കായിരിക്കുന്നു. അതോടൊപ്പം തന്നെ റോബോട്ടിക് കിറ്റുകൾ ലഭ്യമാകുന്ന നിലയും ഉണ്ടായിരിക്കുന്നു. വിജ്ഞാനത്തിനും വിനോദത്തിനും ഒട്ടേറെ ഉപാധികളുള്ള ഇടമായാണ് സ്കൂളുകൾ ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇതിനെയെല്ലാം ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ തന്നെ മുന്നേറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കട്ടെ.